നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. ഹമാസിന് പിന്നാലെ മറ്റൊരു തീവ്രവാദ സംഘടനയായ ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടിരിക്കുന്നു ഇസ്രായേൽ. ഹിസ്ബുള്ളക്കെതിരെയും ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന ലെബനീസ് സർക്കാരിനെതിരെയും സമ്പൂർണ്ണ യുദ്ധപ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയിരുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് കഴിഞ്ഞ ദിവസം അൻപത് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ഇതിൽ ചിലത് ഗോലാൻ കുന്നിലെ ജനനിബിഡ മേഖലകളിലേക്ക് വീണു എന്നുള്ളതും പുറ വാർത്തകളായി പുറത്തു വന്നതാണ്. ഈ ആക്രമണത്തിൽ ഒരു ഇസ്രായേലി പൗരന് പരിക്കേറ്റതായുള്ള വിവരങ്ങളും പുറത്തു വന്നു. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം അതിരൂക്ഷമായി ആരംഭിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത്. സാധാരണ ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും ഒക്കെ ആക്രമണം ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനം നശിപ്പിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിനെ നിഷ്പ്രഭമാക്കാറുണ്ട്. എന്നാൽ ഒരേ സമയം തന്നെ നൂറുകണക്കിന് ഡ്രോണുകളും ഡ്രോൺ വേധ മിസൈലുകളും അയച്ചുകൊണ്ടാണ് ഈ അയൺ ഡോം സംവിധാനത്തിന്റെ കാര്യക്ഷമതയെ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾ മറികടക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ ആയിരത്തോളം വരുന്ന റോക്കറ്റുകളും ഡ്രോൺ വേധ മിസൈലുകളുമാണ് അന്ന് ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ടത്. അതിൽ ചിലത് ഇസ്രായേലിന്റെ ഭൂമിയിലേക്ക്, ഇസ്രായേലിന്റെ പരിധി കടന്ന അയൺ ഡോം സംവിധാനത്തിന്റെ പരിധിയെ പരിധിയെ മറികടന്നുകൊണ്ട് സ്വാഭാവികമായും ഇസ്രായേൽ പതിച്ചിട്ടുണ്ട്. അതിന് സമാനമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഹിസ്ബുള്ളയുടെ ആക്രമണം. ആ ആക്രമണത്തിലാണ് ഗോലാൻ കുന്നിലെ ജനനിബിഡമായ മേഖലയിലേക്ക് ഒന്ന് രണ്ട് റോക്കറ്റുകൾ പതിച്ചത്. അതിൽ ചില നാശനഷ്ടങ്ങൾ ഉണ്ടായി. ഇതിന് പിന്നാലെ ഹിസ്ബുള്ളക്കെതിരെ അതിശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ലെബനോന്റെ മധ്യ നഗരത്തിലേക്ക് ഇസ്രായേൽ സേന വമ്പൻ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ലെബനോൻ നഗരമായ തൈർ ഹർഫയിൽ സ്ഥിതി ചെയ്തിരുന്ന ഹിസ്ബുള്ളയുടെ ഒരു ആയുധശാല തന്നെ ആക്രമണത്തിന് ഇരയായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രായേലിലേക്ക് തൊടുത്തുവിടാനായി സജ്ജീകരിച്ചിരുന്ന റോക്കറ്റുകൾ അടങ്ങിയ റോക്കറ്റുകൾ ഉണ്ടായിരുന്ന ഒരു ആയുധശാല കൂടിയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ തകർന്നു വീണത്. നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പിന്നാലെ ഈ ആക്രമണത്തിൽ മൂന്ന് ഹിസ്ബുള്ള കമാൻഡർമാർ കൊല്ലപ്പെട്ടുവെന്ന് ഹിസ്ബുള്ള തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ആക്രമണം അതിരൂക്ഷമായി ഇസ്രായേൽ തുടരുകയാണ് എന്നതാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഒരേ സമയം തന്നെ ലെബനന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇസ്രായേൽ സേന ആക്രമണം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ലെബനി ലെബനന്റെ പത്ത് പ്രധാന കേന്ദ്രങ്ങളിലേക്ക്, ഹിസ്ബുള്ളയുടെ പത്ത് പ്രധാന ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഒരേ സമയം ഇസ്രായേലിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണ ഡിപ്പോകൾ, ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ള തീവ്രവാദികൾ താമസിക്കുന്ന കെട്ടിടങ്ങൾ എന്നിവ പരിപൂർണമായും തകർത്തു എന്ന വാർത്തകളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയ്ക്ക് കാര്യമായ നാശനഷ്ടം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ ആക്രമണത്തിലൂടെ ഉണ്ടാക്കാൻ ഇസ്രായേലി സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഈ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ലെബനീസ് സർക്കാർ തന്നെ സമ്മതിക്കുകയാണ്. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണത്തിന് ശക്തമായ മറുപടി നൽകുമെന്ന ഭീഷണിയുമായി ലെബനീസ് മന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം രൂക്ഷമായ സാഹചര്യത്തിൽ ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലുള്ള ആളുകളോട് എത്രയും വേഗം ഒഴിഞ്ഞു പോകാൻ ലെബ ലെബനീസ് സർക്കാർ നിർദ്ദേശം നൽകി. അതിർത്തിയിലെ ഒഴിപ്പിക്കലിന് വമ്പൻ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണെന്നും ലെബനീസ് മന്ത്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഹിസ്ബുള്ളയ്ക്ക് ഹിസ്ബുള്ളയ്ക്ക് ആയുധശേഷിയുണ്ട്. ഇസ്രായേൽ എന്ന രാജ്യത്തിനെ എങ്ങനെ ആക്രമിക്കണമെന്ന് ഹിസ്ബുള്ളയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് പൂർണ്ണമായ പിന്തുണ ലെബനീസ് സർക്കാർ നൽകുന്നു. ലെബനന്റെ അതിർത്തി കടന്നു ലെബനന്റെ അതിർത്തി കടന്ന് ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ഉത്തരവാദിത്തം ലെബനനുണ്ട്. അതിന് ഹിസ്ബുള്ള മുന്നിൽ നിന്ന് പട നയിക്കുമെന്നും ലെബനീസ് പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കി. ഒരു കാര്യം വ്യക്തമാണ്, ഈ ആക്രമണത്തിൽ ഹിസ്ബുള്ളയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ലെബനീസ് സർക്കാർ. ഇത് മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇറാൻ ഇസ്രായേലിനെ വെല്ലുവിളിച്ചിരുന്നു. ഞങ്ങൾ ഇപ്പോൾ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കും. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമേനി തന്നെ ഇതിന് ഉത്തരവിടുകയും ചെയ്തു. എന്നാൽ ആഴ്ചകൾ ഒന്ന് രണ്ട് പിന്നിട്ടിട്ടും ഒരു ചെറുവിരൽ ഇസ്രായേലിനെതിരെ അനക്കാൻ ഇതുവരെ ഇറാൻ തയ്യാറായിട്ടില്ല. കാരണം ഇറാന് കൃത്യമായി അറിയാം, ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെ യുദ്ധം നടത്തുന്നത് പലവട്ടം ആലോചിച്ചു വേണം. ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചാൽ ആ നിമിഷം അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനെതിരെ തിരിയുമെന്ന കാര്യം ഉറപ്പാണ്. അമേരിക്കയുടെ സായുധ ശേഷി യഥേഷ്ടം ഇസ്രായേലിന് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ പലവട്ടം ആലോചിക്കാതെ എടുത്തു ചാടി ഒരു തീരുമാനമെടുത്താൽ അല്ലെങ്കിൽ എടുത്തു ചാടി ഒരു പ്രകോപനമുണ്ടാക്കിയാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് ഇറാന്റെ പ്രസിഡന്റിനറിയാം, ഇറാന്റെ ഭരണകൂടത്തിനറിയാം. അതുകൊണ്ടാണ് ആയത്തുള്ള അലി ഖൊമേനിയുടെ നിർദ്ദേശമുണ്ടായിട്ടും യുദ്ധത്തിലേക്ക് എടുത്തു ചാടണ്ട എന്ന് ഇറാൻ തീരുമാനിച്ചത്. മറു മറ്റൊരു കാര്യം ഇറാൻ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതായത് നേരിട്ട് ഇസ്രായേലുമായി യുദ്ധം നടത്തുന്നതിന് പകരം ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയെ കൊണ്ട് ഇസ്രായേലിനെ പരമാവധി പ്രകോപിപ്പിക്കുക, ഹിസ്ബുള്ളയെ കൊണ്ട് ഇസ്രായേലിന് പരമാവധി നാശനഷ്ടങ്ങൾ വരുത്തുക, ഹിസ്ബുള്ളയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു ശിഖണ്ഡിക്കളി കളിക്കുക. അതാണിപ്പോൾ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കാൻ ആവശ്യമായ സൈനിക സഹായം, പ്രത്യേകിച്ച് ഡ്രോൺ സഹായം ഇപ്പോൾ ഇറാനാണ് ഹിസ്ബുള്ളയ്ക്ക് നൽകുന്നത്. ഇറാൻ നിർമ്മിച്ച ഡ്രോണുകളാണ് ഇസ്രായേലിനെ ആക്രമിക്കാനായി ഇപ്പോൾ ഹിസ്ബുള്ള ഉപയോഗിക്കുന്നത്. അത് കൃത്യമായി ഇസ്രായേൽ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ ആയിരത്തി ഇരുന്നൂറ് ഡ്രോണുകളാണ് ഹിസ്ബുള്ള ലെബനനിൽ നിന്നും ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. അതിൽ ബഹുഭൂരിപക്ഷത്തെയും അയൺ ഡോം സംവിധാനം നിർവീര്യമാക്കി. എന്നാൽ ഒറ്റപ്പെട്ട ചില സമയങ്ങളിൽ ചില ഡ്രോണുകൾ ഇസ്രായേലിനുള്ളിലേക്ക് പതിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അത് കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. ചില ഇസ്രായേലിലേക്ക് കടന്ന, ഇസ്രായേലിന്റെ വ്യോമ പരിധി കടന്ന് ഇസ്രായേൽ ഇസ്രായേലിന്റെ വ്യോമ പരിധി കടന്ന് ഇസ്രായേലിനുള്ളിലേക്ക് വന്ന ഡ്രോണുകൾ പകർത്തിയ ചില ചിത്രങ്ങൾ ലെബനീസ് സർക്കാർ ഇതിന് തെളിവായി പുറത്തുവിടുകയും ചെയ്തു. അയ്യായിരത്തോളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള കഴിഞ്ഞ നാലഞ്ച് മാസത്തിനിടയിൽ ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. അപ്പോൾ എത്രത്തോളം ശക്തമായ ആക്രമണം ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ നടത്തുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ ഇസ്രായേൽ എന്ന രാജ്യമായതുകൊണ്ട് അതിന്റെ പ്രതിരോധ സംവിധാനം, അതിന്റെ അയൺ ഡോം സംവിധാനം ഇത്രത്തോളം ശക്തമായതുകൊണ്ട് മാത്രമാണ് ഒറ്റപ്പെട്ട ചില ഡ്രോണുകളോ മിസൈലുകളോ ഒഴിച്ചാൽ ബാക്കി എല്ലാത്തിനെയും അവർ നിർവീര്യമാക്കി കളഞ്ഞത്. ഇസ്രായേലല്ല മറ്റൊരു രാജ്യമായിരുന്നുവെങ്കിൽ അതിന്റെ ബഹുഭൂരിഭാഗം പ്രദേശങ്ങളും ഇതിനകം തന്നെ ഹിസ്ബുള്ള ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായേനെ. ഇവിടെയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ മേന്മ നമ്മൾ തിരിച്ചറിയേണ്ടത്. ചിലർ പറയുന്നു ഇസ്രായേലിന്റെ പേരുകെട്ട അയൺ ഡോം സംവിധാനം എവിടെ പോയി? അയൺ ഡോം സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളും ഡ്രോണുകളും ഇസ്രായേലിൽ പതിക്കുന്നില്ലേ? പതിച്ചിരിക്കാം. പക്ഷേ നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും വരുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രമാണ് ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് പതിക്കുന്നത് എന്ന് മാത്രം നമ്മൾ ചിന്തിക്കണം. എന്തായാലും പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിനെ നോവിച്ച ഹിസ്ബുള്ളയെ തീർക്കാനുള്ള വമ്പൻ യുദ്ധം ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. മണിക്കൂറുകളുടെ ഇടവേളയിൽ ലെബനനെതിരെ അതിരൂക്ഷമായ റോക്കറ്റ് ആക്രമണമാണ്. ഹിസ്ബുള്ളയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടുകൊണ്ട് മധ്യ ലെബനനിലേക്ക് ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ നിരവധി കേന്ദ്രങ്ങൾ തകർത്തു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്.